കീഴടക്കലിന്റെയും കോളനിവൽക്കരണത്തിന്റെയും പ്രതീകം എന്നറിയപ്പെടുന്ന ഒരു ചരിത്ര സ്മാരകം. ഇന്ത്യ സന്ദർശിക്കാനെത്തിയ ആദ്യത്തെ ബ്രിട്ടീഷ് രാജാവിനെ വരവേൽക്കാൻ MUMBAI യുടെ കടൽ തീരത്ത് പൂർത്തിയാക്കിയ ഒരു കമാന സ്മാരകം. 16-ാം നൂറ്റാണ്ടിലെ ഗുജറാത്തി വാസ്തുവിദ്യയുടെ ഘടകങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഇന്തോ ഇസ്ലാമിക് ശൈലിയിൽ നിർമ്മിച്ച ഈ സ്മാരകത്തിന് 1913 മാർച്ചിൽ തറക്കല്ലിട്ടു. പറഞ്ഞു വരുന്നത് MUMBAI യുടെ മുഖമുദ്രയായ the gate way of ഇന്ത്യയെക്കുറിച്ചാണ്. ഡൽഹിയിലെ ഇന്ത്യ ഗേറ്റിനെ അറിയാത്തവർ കുറവാണ്. എന്നാൽ അതുപോലെ MUMBAI യിലെ മുഖമുദ്ര the gate way of ഇന്ത്യയെ അറിയുന്നവരും കുറവാണ്. എന്താണ് the gate way of India? എന്താണ് അതിന്റെ ചരിത്ര പ്രാധാന്യം? രണ്ട് ഭീകരാക്രമണങ്ങൾ താണ്ടി ഇന്നും തലയെടുപ്പോടെ നിൽക്കുന്ന the gate way of ഇന്ത്യയുടെ ചരിത്രം നമുക്കൊന്ന് ചികഞ്ഞു നോക്കാം. നമുക്കാദ്യം ഇതിന്റെ നിർമ്മാണത്തിൽ നിന്ന് തുടങ്ങാം. ബ്രിട്ടീഷ് ഭരണകാലത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും സ്മരണകൾ ഉണർത്തുന്ന 86 അടി ഉയരമുള്ള ഈ കമാനം ബ്രിട്ടനിലെ ജോർജ് അഞ്ചാമൻ രാജാവിന്റെയും രാജ്ഞിയുടെയും 1911 ഇന്ത്യ സന്ദർശനത്തിന്റെ സ്മരണയ്ക്കായി നിർമ്മിച്ചതാണ്. 1924 തുറന്നുകൊടുത്തത്. പണ്ട് കടൽമാർഗം MUMBAI യെ സമീപിക്കുന്നവർക്കുള്ള ആദ്യ കാഴ്ചയായിരുന്നു ഗേറ്റ് വേ. ഗേറ്റ് വേയുടെ നിർമ്മാണത്തിന് മുമ്പ് അപ്പോളോ ബണ്ടർ ഒരു പ്രാദേശിക മത്സ്യബന്ധന നിലത്തിനു വേണ്ടി ആയിരുന്നു നിലകൊണ്ടത്. 1924 ഡിസംബർ 4-ന് അന്നത്തെ വൈസ്രോയി റൂഫസ് ഐസക് റീഡിംഗ് ഒന്നാം മാർക്വസ് ആണ് ഗേറ്റ് വേ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. 26 മീറ്റർ ഉയരമുള്ള ബസാൾട്ട് കൊണ്ട് നിർമ്മിച്ച ഒരു സ്മാരക കമാനമാണ് ഈ ഘടന. കമാനം അതുപോലെ അക്കാലത്തെ ഗുജറാത്തി വാസ്തുവിദ്യയെയും അതുപോലെ ഈ കമാനം അക്കാലത്തെ ഗുജറാത്തി വാസ്തുവിദ്യയെയും ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ നിർമ്മാണത്തിന് ശേഷം ഗേറ്റ് വേ പ്രധാനപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഇന്ത്യയിലേക്കുള്ള ഒരു പ്രതീകാത്മക ആചാരപരമായ പ്രവേശന കവാടമായി ഉപയോഗിച്ചു. അതുപോലെ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തെ തുടർന്ന് ഇന്ത്യ വിട്ട അവസാനത്തെ ബ്രിട്ടീഷ് സൈന്യം സോമർസെറ്റ് ലൈറ്റ് ഇൻഫൻട്രിയുടെ ഒന്നാം ബാറ്റാലിയൻ 1948 ഫെബ്രുവരി 28-ന് നടന്ന ഒരു ചടങ്ങിന്റെ ഭാഗമായിട്ട് തോക്ക് സല്യൂട്ട് നൽകി ഗേറ്റ് വേയിലൂടെ കടന്നുപോയി. ദക്ഷിണ MUMBAI യിലെ താജ്മഹൽ പാലസിനും ടവർ ഹോട്ടലിനും എതിർവശത്ത് അറബിക്കടലിനെ അഭിമുഖീകരിക്കുന്ന ഒരു കോണിലാണ് ഈ വാട്ടർ ഫ്രണ്ടിൽ സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് ഈ സ്മാരകം MUMBAI നഗരത്തിന് തന്നെ പര്യായമാണ്. മാത്രമല്ല അതിന്റെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ്. പ്രദേശവാസികൾ, വഴിയോര കച്ചവടക്കാർ, ഫോട്ടോഗ്രാഫർമാർ എന്നിവർക്ക് സേവനങ്ങൾ അഭ്യർത്ഥിക്കുന്നവരുടെ കൂടിച്ചേരൽ കൂടിയാണ് ഈ ഗേറ്റ് വേ. 2003 മുതൽ മെനോറയുടെ ദീപാലങ്കാരത്തോടെ ഹനുക്ക ആഘോഷങ്ങൾ നടക്കുന്ന സ്ഥലമായതിനാൽ പ്രാദേശിക ജൂത സമൂഹത്തിന് ഇതിൽ പ്രാധാന്യവുമുണ്ട്. ഗേറ്റ് വേയിൽ 5 ജെട്ടികളുണ്ട്. അവയിൽ രണ്ടെണ്ണം വാണിജ്യ കടത്തുള്ളവയാണ്. അത് അതിന്റെ പ്രവർത്തനങ്ങൾക്കായിട്ടാണ് ഉപയോഗിച്ചു വരുന്നത്. അതുപോലെ തന്നെ 2003 ഗേറ്റ് വേക്ക് മുമ്പിലുണ്ടായ കാർ സ്ഫോടനത്തിനും 2008 നവംബർ 26-ന് പാക് തീവ്രവാദികൾ ഗേറ്റ് വേക്ക് സമീപമുള്ള താജ് ഹോട്ടൽ ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങൾ ആക്രമിച്ച ശേഷവും ഇവിടെ പരിശോധനകൾ കർശനമാണ്. ഇനി നമുക്ക് നമ്മുടെ ഡൽഹിയിലെ ഇന്ത്യ ഗേറ്റും MUMBAI യിലെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കാം. ഒന്നാം ലോക മഹായുദ്ധത്തിലും അഫ്ഗാൻ യുദ്ധങ്ങളിലും വീരമൃത്യു വരിച്ച ഇന്ത്യൻ സൈനികരുടെ ത്യാഗത്തെ ആദരിക്കുന്ന ഒരു യുദ്ധ സ്മാരകമായിട്ടാണ് ഇന്ത്യ ഗേറ്റ് ഉയർന്നു നിൽക്കുന്നത്. ദേശീയ അഭിമാനത്തിന്റെയും ഐക്യത്തിന്റെയും പ്രതീകമായ അവരുടെ ധീരതയുടെയും അർപ്പണബോധത്തിന്റെയും ഒരു ഓർമ്മപ്പെടുത്തലായി ഇത് പ്രവർത്തിക്കുന്നു. മറുവശത്ത് ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണാധികാരികൾ ഇന്ത്യയിലെത്തുമ്പോൾ അവരുടെ ആചാരപരമായ പ്രവേശനം എന്ന നിലയിൽ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ ചരിത്രപരമായ പ്രാധാന്യം ഉള്ളവയാണ്. ബ്രിട്ടീഷ് ഭരണത്തിന്റെ അവസാനത്തിനും ഒരു സ്വാതന്ത്ര്യ രാഷ്ട്രീയത്തിന്റെ ബ്രിട്ടീഷ് ഭരണത്തിന്റെ അവസാനത്തിനും അതുപോലെ തന്നെ ഒരു സ്വാതന്ത്ര്യ രാഷ്ട്രത്തിന്റെ ആവിർഭാവത്തിനും സാക്ഷ്യം വഹിച്ച ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരു സുപ്രധാന നിമിഷമാണ് ഇതിന്റെ നിർമ്മാണം അടയാളപ്പെടുത്തിയത്. അതുപോലെ തന്നെ അതിന്റെ വാസ്തുവിദ്യ എടുത്തു നോക്കുമ്പോൾ സർ എഡ്വിൻ ലൂട്ടിയൻസ് രൂപകൽപ്പന ചെയ്ത ഇന്ത്യ ഗേറ്റ് ആകർഷണീയവും വിസ്മയിപ്പിക്കുന്നതുമായ വാസ്തുവിദ്യാ മഹത്വം ഉൾക്കൊള്ളുന്നു. പാരീസിലെ ആർക്ക് ഡി ട്രയോംഫിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇതിന്റെ രൂപകൽപ്പന. ഉയർന്ന കമാനവും സങ്കീർണമായ കൊത്തുപണികളും ഉൾക്കൊള്ളുന്നത്. വീണുപോയ പട്ടാളക്കാരുടെ പേരുകൾ അതിന്റെ ചുവരുകളിൽ കൊത്തിവെച്ചിരിക്കുന്നത് ഹൃദ്യമായ സ്പർശനം നമുക്ക് നൽകുന്നുണ്ട്. നേരെ മറിച്ച് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ ഇസ്ലാമിക, ഹിന്ദു, യൂറോപ്യൻ സ്വാധീനങ്ങളുടെ ഘടകങ്ങൾ സംയോജിപ്പിച്ച് വാസ്തുവിദ്യാ ശൈലികളുടെ സംയോജനം പ്രദർശിപ്പിക്കുന്നു. സങ്കീർണമായ വിശദാംശങ്ങളാൽ അലങ്കരിച്ചതും ബേസ് റിലീഫുകൾ കൊണ്ട് അലങ്കരിച്ചതുമായ അതിന്റെ ഭീമാകാരമായ ഘടന ഒരു മാസ്മരിക കാഴ്ച നമുക്ക് സമ്മാനിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ ശ്രദ്ധിക്കുമല്ലോ.